അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഅയ്യത്ത്, അള്ളാഹു എന്റെ കൂടെയുണ്ട്, കൂടെ ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ ധൈര്യമൊന്നും കിട്ടില്ല കേട്ടോ. അള്ളാഹു കൂടെയുണ്ട് എന്ന് നമുക്ക് ബോധിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്. അന ഇൻദ ളന്നി അബ്ദി ബി, എന്നെ സംബന്ധിച്ച് എന്റെ അബ്ദ് എങ്ങനെയാണ് വിചാരിക്കുന്നത് ഞാൻ അങ്ങനെയാണ് എന്ന് അള്ളാഹു ജല്ല ജലാലു. ഇത് അള്ളാഹുവിന്റെ വലിയൊരു റഹ്മത്താണ്. നമ്മൾക്ക് വിചാരിക്കാൻ വലിയ പ്രയാസമുണ്ടോ? എന്റെ റബ്ബ് എന്നെ കൈവെടിയുകയില്ല, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, എന്റെ റബ്ബ് എന്നെ സഹായിക്കും. ഞാൻ വലിയ ഒരു പ്രതിസന്ധിയിലാണ്, ഈ പ്രതിസന്ധിയിൽ നിന്ന് എന്നെ കരകയറ്റാനും കൈപിടിക്കാനും എന്റെ റബ്ബിനെ കൊണ്ട് സാധിക്കുമല്ലോ എന്ന് നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് വിചാരിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അങ്ങനെ ചെയ്തിരിക്കും. ആ ഹദീസ് എത്ര മനോഹരമാണ്. അന ഇൻദ ളന്നി അബ്ദി ബി, അള്ളാഹുവിന്റെ ഒരു അള്ളാഹു തആല പറയുന്ന ഖുദ്സിയായ ഹദീസാണത്. അള്ളാഹു തആല പറയാം, ഞാൻ എന്നെക്കുറിച്ച് എങ്ങനെയാണോ എന്റെ ദാസൻ, എന്റെ ദാസി, ഒരു ആണോ പെണ്ണോ എന്നെ സംബന്ധിച്ചൊരു വിശ്വാസിയും വിശ്വാസിനിയും എന്നെ സംബന്ധിച്ച് എങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഞാൻ അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ ഒരു ഇടപെടലൊന്നും ജീവിതത്തിൽ വിചാരിക്കില്ല. എന്നാൽ പടച്ചോൻ്റെ ഒരു സഹായവും ആ ലൈഫിലേക്ക് വരില്ല, അങ്ങനെ കഴിഞ്ഞു പോകും, അതങ്ങനെ തീർന്നു പോകും. നിങ്ങൾ അള്ളാഹുവിനെ ഇടപെടുത്തുന്നുണ്ടോ? റബ്ബ് തആലയുടെ ചില ഖുദ്റത്ത് കെ കരിഷ്മേ എന്ന് പറയും, അള്ളാഹുവിന്റെ മാനിഫെസ്റ്റേഷൻ ഓഫ് അള്ളാഹ്സ് ഇന്റർഫിയറൻസ്, പടച്ചതമ്പുരാന്റെ ഇടപെടലിന്റെ പ്രകടനം നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും. വിചാരിക്കാത്തിടത്ത്, നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ അള്ളാഹു നമ്മിൽ ഇടപെടുന്നത് കാണാം. സല്ലു അല നബി മുഹമ്മദിൻ വ ആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.